കീർത്തി സുരേഷിന്റെ പ്രണയവും വിവാഹവും സംബന്ധിച്ച വാർത്ത സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായിരുന്നു. പരമ്പരാഗത ലുക്കിലും മോഡേൺ ലുക്കിലും ഒരുപോലെ സുന്ദരിയായ കീർത്തിയുടെ വിവാഹശേഷമുള്ള സ്റ്റൈലും ഫാഷനുമാണ് ഇപ്പോൾ ആരാധക ശ്രദ്ധ പിടിച്ചുപറ്റിയത്. മിനി ഡ്രസ്സിലും ഗൗണിലുമുള്ള താരത്തിന്റെ ചിത്രങ്ങളാണ് സമൂഹമാധ്യമത്തിൽ ശ്രദ്ധ നേടുന്നത്. ഈ വസ്ത്രങ്ങൾക്കൊപ്പം താലിമാല അണിയുന്നതിൽ കീർത്തിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകളും എത്തി. കഴിഞ്ഞ ദിവസങ്ങളിലാണ് കറുപ്പ് മിനി ഡ്രസ്സിലും ചുവപ്പു ലെതർ ബോഡികോണിലുമുള്ള ചിത്രങ്ങൾ താരം പങ്കുവച്ചത്. വൈഡ് നെക്കുള്ള ഫുൾ സ്ലീവ് മിനി ഡ്രസ്സാണ് കീർത്തിയുടെ ഔട്ട്ഫിറ്റ്. വെള്ളക്കല്ലുകൾ പതിച്ച കമ്മലാണ്. വസ്ത്രത്തിനിണങ്ങുന്ന രീതിയിലുള്ള മനോഹരമായ കറുപ്പ് ഷൂവും സ്റ്റൈൽ ചെയ്തിരിക്കുന്നു. മസ്കാരയും ഐലൈനറും ഉപയോഗിച്ചിരിക്കുന്നു. ന്യൂഡ് ഷേഡ് ലിപ്സ്റ്റിക്കാണ്. ചുവപ്പ് ലെതർ സ്ലീവ്ലെസ് ബോഡികോണിനൊപ്പം വസ്ത്രത്തിനിണങ്ങുന്ന വിധത്തിൽ ചുവപ്പ് പിൻപോയിന്റ് ഷൂ സ്റ്റൈൽ ചെയ്തിരിക്കുന്നു. Nude shade lipstick, mid length straight hair സ്റ്റൈലാണ്. ഈ മോഡേൺ ലുക്കുകൾക്കെല്ലാം ഒപ്പം മഞ്ഞ ചരടിലുള്ള താലി അണിഞ്ഞാണ് കീർത്തി ഫോട്ടോകൾക്ക് പോസ് ചെയ്തിരിക്കുന്നത്. മംഗല്യസൂത്രം അണിയുന്നതിലൂടെ സ്ത്രീകൾക്ക് കൂടുതൽ ബഹുമാനം ലഭിക്കും. ഞങ്ങളുടെ ജോലിസ്ഥലത്ത് പോലും നമ്മുടെ സംസ്കാരത്തിന് പ്രാധാന്യം നൽകുന്ന രീതിയിൽ മംഗല്യസൂത്രം അണിയുന്നതിനോട് ബഹുമാനം തോന്നുന്നു. കൂടുതൽ സന്തോഷമുള്ള കുടുംബജീവിതം ആശംസിക്കുന്നു എന്നാണ് കീർത്തിയുടെ ഫോട്ടോകൾക്ക് താഴെ ചിലർ കമന്റ് ചെയ്തത്. എന്നാൽ കീർത്തിയുടെ ഇത്തരം ഫാഷനെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകളുമെത്തി. ഇത് അല്പം ഓവറല്ലേ, മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നും ചിലർ കമന്റ് ചെയ്തു.